അദ്ദേഹം തന്റെ എന്താണ് അലൂമിനികളായ മറ്റു മാധ്യമ പ്രവർത്തകരെ ഒന്ന് സഹായിച്ചതാണോ എന്നങ്ങനെ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഹിന്ദുവിൽ നിന്ന് ആവശ്യപ്പെട്ടിട്ട് അങ്ങനെ ഒരു മെയിൽ അയച്ച പുള്ളി ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്റർ ആയിരുന്നില്ലേ?
സഹായിച്ചു.
അപ്പൊ അവർക്ക് മാധ്യമ ഉണ്ടായിരുന്നില്ലേ?
അല്ല, അതുകൊണ്ട് വേറെ കൊണ്ടാണ് ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രമല്ല, ഒരു പാർട്ടി ഓർഗനാണ്. അതിനകത്ത് പത്രത്തിനുമായിട്ട് പത്രധർമ്മമോ
അത് അത് അത്
പത്രങ്ങളുടെ ഡൈനാമിക്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് തന്നെയാണ് ഈ പ്രശ്നം.
അത്
അങ്ങനെയുള്ളവരെ അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് പത്രം നോർമൽ പാർട്ടിക്കാരല്ലാത്ത പത്രക്കാർ എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ അവർ ഇതൊക്കെ ചെയ്യുന്നു എന്ന് അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അതിന്റെ പ്രശ്നമാണ്.
ഇപ്പൊ എന്തായാലും ഹിന്ദു എന്തായാലും കുഴി വീണു.
ഒരു കുഴപ്പമില്ല, അവർ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ.
മുഖ്യമന്ത്രി
ഞങ്ങളെ കൊണ്ടുപോയവർ പറഞ്ഞു ഇതൂടെ കൊടുക്കാൻ പറഞ്ഞു, അവർ കൊടുത്തു.
ഇല്ല, ആ ആ ആ
ശരി, അത് കുഴപ്പമാണെങ്കിൽ അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങൾ വിളിച്ചാൽ ഞങ്ങൾ വരുത്തില്ല എന്നാണ് അവർ പറയാൻ പോകുന്നത്.
വരണ്ട വരണ്ട. ഇത്രയും കാലം മാധ്യമങ്ങളുടെ പിന്തുണ കൊണ്ടല്ല പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്.
അല്ല, അത് കാണാറുണ്ട്, അത് കാണാറുണ്ട്.
നിങ്ങള് അത് കണ്ടോ?
അതുകൊണ്ടാണല്ലോ PR ഏജൻസി അറിയേണ്ടി വരുന്നത്. അല്ല, മാധ്യമങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് PR agency higher ചെയ്യേണ്ടി
അത് അല്ല അല്ല, അത് നിങ്ങളുടെ ഒരു സ്വയം എന്താണ് അഹന്തയോ അല്ലെങ്കിൽ അമിത ബോധവും കൊണ്ട് തോന്നുന്നതാണ്. മാധ്യമ പ്രവർത്തകരില്ലെങ്കിൽ ഇവിടെ ഒന്നും സംഭവിക്കുക.
അല്ല അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ പറയൂ പറയൂ പറയൂ, ഇത്രയും വലിയ ഒരു ഇതില്ലെങ്കിൽ എന്തുകൊണ്ട് PR agency അദ്ദേഹം ഹയർ ചെയ്യേണ്ടി വരുന്നു? അതോടെ പറയാം.
അത് PR agency, ഇത് 2016 തുടങ്ങിയ ഒരു PR ഏജൻസിയാണ്. 2016-ല് മുഖ്യമന്ത്രിയുടെ PR ചെയ്തിട്ടുണ്ട് ഇവര്. ഇതേതോ ഒരു മാഹിക്കാരന്റെ സ്ഥാപനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആരുടെയാണെന്ന് എനിക്കറിയില്ല. അവര് അന്നൊന്നും ഇല്ലാത്ത വിവാദം ഇന്നുണ്ടായെങ്കിൽ അതിന്റെ അബദ്ധം എന്ന് പറയുന്നത് ആ പ്രമുഖ മാധ്യമത്തിന്, അതായത് ഹിന്ദു എന്ന് പറഞ്ഞ പ്രമുഖ മാധ്യമത്തിന്
ശരി, അതാണ് അത്. അല്ല അല്ല, അത് എപ്പോഴും അബദ്ധം മാധ്യമത്തിനാണ്. കാര്യം വെച്ചാൽ
സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല.
അല്ല,
അതായത്
ഇങ്ങനെയുള്ളവർക്കൊക്കെ അവസരം ജനങ്ങളോട് സംവദിക്കാൻ അവസരം കൊടുക്കുന്നു എന്നുള്ളൊരു അബദ്ധമാണ്.
എങ്ങനെയുള്ളവർക്ക് നിങ്ങള് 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 PR-കാരൻ വന്നെങ്കിൽ പോലും PM മനോജിനെ അതിനു മുമ്പ് നിങ്ങൾ വിളിച്ചു ചോദിച്ചിട്ടുണ്ടോ?
അത് ശരിയാണ്.
ഹിന്ദു വിളിച്ചു ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ അത് ചെയ്യുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരു കാര്യം വേണമെങ്കിൽ പറയാം, അതായത് ബ്രിട്ടാസ് ആയിരുന്നെങ്കിൽ ഇത് ശരിക്കും ഹിന്ദുവിന്റെ തലയിൽ വെച്ചു കൊടുത്തേനെ. അതിനുള്ള കഴിവ് PM മനോജിന് ഉണ്ടായില്ല. അദ്ദേഹം ഒരു സാധാരണ മാധ്യമ പ്രവർത്തകനായി പോയി. അത്രയും ബ്രിട്ടാസിനെ പോലെ ഒരു ബുദ്ധിമാനായിരുന്നില്ല.
അത് ശരി.
ആയിരുന്നെങ്കിൽ ഈ ഇഷ്യൂ അദ്ദേഹം തലയിൽ ശരിക്കും വെച്ചു.
അല്ല, അല്ല, അദ്ദേഹത്തിന്റെ പേരെടുത്തുകൊണ്ട് ഞാൻ കേട്ടത് പറഞ്ഞത് ഈ ബ്രിട്ടാസ് MP ആണ് ഈ PR agency hire ചെയ്ത് കൊണ്ടു നടക്കുന്നതെന്നാണ് ഞാൻ കേട്ടത്.
കേരളത്തിന് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി
അതുകൊണ്ട് അതൊക്കെ അങ്ങനെ പേരെടുത്തിട്ട് കാര്യമില്ല.
ഇല്ല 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 ഇല്ല, അങ്ങനെയാണെങ്കിൽ അതിന്റെ കൺട്രോൾ അദ്ദേഹം നോക്കിയേനെ. അദ്ദേഹം വ്യക്തിപരമായ ചില പ്രശ്നങ്ങളിൽ, പ്രശ്നം എന്ന് പറഞ്ഞാൽ വൈഷമ്യങ്ങളിൽ ഇരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ഇതിൻ്റെ അകത്ത് ഇടപെടും എന്ന് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല.
അത് ശരി,
അതങ്ങ് വിട്ടേരെ. അത് അപ്പം ഈ സംഭവം എന്ന് പറയുന്ന കഴിവില്ലാത്ത, അതായത് നിങ്ങള് എപ്പോഴും സംഭവിക്കുന്ന കഴിവില്ലാത്ത ആളുകൾ അവരുടെ ടൂളിനെയാണ് കുറ്റം പറയുന്നത്. അപ്പൊ ആ ഹിന്ദു ഖേദം പ്രകടിപ്പിക്കും, ഹിന്ദു ഖേദം പ്രകടിപ്പിക്കും.
അത് ശരി, അത് ശരിയാണ്. കഴിവില്ലാത്തവരെ ചില ഒഫീഷ്യൽ സ്ഥാപനങ്ങളിൽ ഇരുത്തുന്ന, അത് മുഖ്യമന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയുടെ അഡ്വൈസർ ആണെങ്കിലും ഇതൊക്കെ സംഭവിക്കും.
ഞാന് ഞാൻ
ശരിയാണ്.
ആ പാർട്ടി പറഞ്ഞിട്ടുള്ള ആളുകളെ അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുകളിൽ ധാരാളം പേരുണ്ട്.
അല്ല, പാർട്ടി പറഞ്ഞാൽ ഏത് കുട്ടിച്ചൂലിനെ ഇരുത്തും നമുക്കറിയാം, എല്ലാവർക്കും അറിയാം.
അക്കൂട്ടത്തിൽ
അതുകൊണ്ട് അത് വിട്.
ആ ആ അത് അവ അവിടെ
പാർട്ടി ആര് പറഞ്ഞു അല്ല, ആ ഇരിക്കുന്ന സ്ഥാനത്തിന് അനുയോജ്യരായ ആൾക്കാരാണോ?
പ്രഗത്ഭരായ ആളുകളൊക്കെ ഇരുന്നിട്ടുണ്ട്.
പാർട്ടി പറയുന്നു.
അത് മുഖ്യമന്ത്രിക്ക് മാത്രം നോക്കാൻ ഒക്കുന്നൊരു കാര്യമല്ല. അത് എത്ര മാത്രം പാർട്ടി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ പാർട്ടിയുടെ ഒരു ലക്ഷണം.
അല്ല, അതുകൊണ്ട് സഹിക്കോ, അതുകൊണ്ട് പാർട്ടി സഹിക്കോ, മുഖ്യമന്ത്രി സഹിക്കോ, അത്രേ ഉള്ളൂ.
പിന്നെ ഹിന്ദു ഹിന്ദു അത് സഹിച്ചോട്ടെ, മുഖ്യമന്ത്രിക്കൊന്നും സഹിക്കാനില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്ക് പിന്നെയും ഹിന്ദുവിന്റെ അബദ്ധം കൊണ്ട് മുഖ്യമന്ത്രിക്ക് പിന്നെയും പൊളിറ്റിക്കൽ മൈലേജ് മുന്നോട്ട് കിട്ടത്തേ ഉള്ളൂ.
ശരി, ശരിയാണ്.
കാരണം ഈ വിഷയം തീരത്തില്ല, ഈ വിഷയം കിട്ടത്തില്ല.
ശരി, അത് ശരിയാണ്. എല്ലാ എല്ലാ എല്ലാ
ഈ വിഷയം അതായത് അത് കഴിഞ്ഞ മാസം 21-ാം തീയതി, സെപ്റ്റംബർ 21-ാം തീയതി ഇന്ത്യയിലെ മലയാളം അറിയാവുന്ന ലോകത്തുള്ള എമ്പാടും ജനതകള് പിണറായി വിജയൻ എന്താണ് പറഞ്ഞതെന്ന് കണ്ടതാണ്. അതിനുശേഷം അതിൻ്റെ അകത്ത് ഒരു കോടാവള്ളി കയറ്റി വെച്ച് ഹിന്ദു പ്രസിദ്ധീകരിച്ചെങ്കിൽ അതിന്റെ ഉത്തരവാദി ഹിന്ദു മാത്രമാണ്.
അത് ശരിയാണ്. അത് അത് അല്ല, ഇതൂടെ പറയാം, അത് BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്.
അതുകൊണ്ട് ഹിന്ദു അത് ഇംഗ്ലീഷ് മീഡിയയിലെ
അവര് BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണെന്നൂടെ പറയാം.
അത് ഹിന്ദു ചെയ്തതാണ്. ഹിന്ദുവിനെ BJPയെ സന്തോഷിപ്പിക്കേണ്ട എന്തെങ്കിലും അവകാശം ആവശ്യം ഉണ്ടായിരിക്കും.
ഹിന്ദു പത്രമായുണ്ട്.
കാരണം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്ന ഒരു ചിന്ത തന്നെ വളരെ വിദൂരത്ത് നിൽക്കുന്നിടത്തോളം കാലം ഇനിയിപ്പം മാർഗമൊന്നുമില്ല, അവർ ബിസിനസ്സുകാരാണ്. അപ്പം മോഡിയെ കൈ കെട്ടിയാലും മോശമൊന്നും വരത്തില്ല എന്നുള്ളത് അവിടുത്തെ ബിസിനസ്സുകാർക്കറിയാം, അവരത് ചെയ്യും.
അല്ല, അതൊരു CPM-ന്റെ ഒരേ ഒരു CM-ന്റെ ചെലവിലായി പോയി എന്നുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ അല്ലേ?
അതാര് ചെയ്തു? ആര് ചെയ്തു?
അല്ല, അതാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട്
CPM-ന്റെ ഒരേ ഒരു മുഖ്യമന്ത്രിയെ
ഇങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ എന്തുകൊണ്ട് ഹിന്ദുവിനെതിരെ ആക്ഷൻ എടുക്കുന്നില്ല?
ചതിച്ചുകൊണ്ട്
ഇത് ഞങ്ങൾ CM പറഞ്ഞത് തെറ്റിപ്പോയി, അത് ഇങ്ങനെ കൊടുക്കുന്നത് വളരെ ഇതാണ്, ആക്ഷൻ എടുക്കണം.
കേരള സർക്കാർ
അങ്ങനെ അത്ര
ഇതിനു മുമ്പ് എത്രയോ എത്രയോ മാധ്യമങ്ങളെ എത്രയോ ചെളി വാരി മനുഷ്യന്റെ നേർക്ക്, പിണറായി വിജയന്റെ നേർക്ക് എറിഞ്ഞിട്ടുണ്ട്.
തെളിവാരിയതല്ല ഇത്.
അപ്പൊ ഇത് തനിക്കാക്കി വിളക്കാക്കാനായിട്ട് ഹിന്ദു എന്ന് മാധ്യമം ശ്രമിച്ചു.
CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറിന്റെ വായില് ഇല്ലില്ല, ചെളി വാരിയല്ലേ ചെയ്തത്.
അത് അവരുടെ കർമ്മഫലം, അത് ഹിന്ദുവിന്റെ കർമ്മഫലം, അല്ലാതെ വേറൊന്നുമില്ല.
ഇല്ലില്ല, കർമ്മപരമല്ല. ഇല്ല, ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല അശോക്. ഇത് ചെറു
ഇതിന് ഒരു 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 സീരിയസ്നെസ്സും ഇല്ല ഇതിന്റെ അകത്തെ.
ഈ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ വായിൽ RSSന്റെ അല്ലെങ്കിൽ BJPയുടെ വാചകം തിരികെ കൊടുക്കുക എന്ന് പറഞ്ഞത് അത് വളരെ ചെറുതാണെന്നാണ് പറയുന്നത്.
ആര് തിരികെ? അവര് തന്നെത്താൻ എഴുതി ചേർത്തിട്ട് അവര് തന്നെത്താൻ എഴുതി, അവര് തന്നെ ഇപ്പൊ അവര് തന്നെത്താൻ എഴുതി തിരികെ എഴുതി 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 ചേർത്തിട്ട് അത് മുഖ്യമന്ത്രിയുടെ
അതാണ് ആര് തിരികെയാലും അല്ല, ആര് തിരികെയാലും അവർ തന്നെ തന്നെ അവർ പറയുന്നു ഈ CM-ന്റെ PR ഏജൻസി എഴുതി കൊടുത്താണ്. അവർ പറഞ്ഞു, അവർ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് അവർ ഒബ്ലൈജ് ചെയ്തു, അത്രേ ഉള്ളൂ.
വായിന്നാണെന്ന് വന്നതാണെന്ന് പറയുന്നു. അത് ആ PR ഏജൻസിയോട് നിങ്ങൾ പോയി ചോദിക്കണം. PR ഏജൻസിക്കെതിരെ Hindu case കൊടുക്കട്ടെ.
അല്ല, അത് PR agency അല്ല, PR agency control ചെയ്യുന്ന ആരാണ്?
PR agency കരാറുകാരനെ കൺട്രോൾ ചെയ്യുന്ന കാര്യം വിട്. അത് മുഖ്യമന്ത്രി
അത് വിടുന്നില്ല, അവിടെയാണ് പ്രശ്നം.
അവിടെ നിങ്ങൾ പിടിച്ചോ, നിങ്ങളെ പിടിച്ചോ, നിങ്ങള് നിങ്ങളെ നിങ്ങളെ കാരണം നിങ്ങളെ പിടിച്ചേ പറ്റത്തുള്ളൂ.
കരാറുകാരനെ കൺട്രോൾ ചെയ്യേണ്ടത് കരാർ കൊടുക്കുന്നവരാണ്, അല്ലാതെ മാധ്യമങ്ങളല്ല.
മണ്ടന്മാരായ തല പരിശോധിക്കേണ്ട മാധ്യമപ്രവർത്തകരിക്കുന്ന ഒരു സ്ഥാപനത്തില് നിങ്ങളിങ്ങനെ പലതും പിടിച്ചേ പറ്റത്തുള്ളൂ.
അല്ലാതെ മണ്ടന്മാരായ പ്രസ് അഡ്വൈസറും ഓഫീസും ഉള്ള ആൾക്കാരുടെ പറ്റി പ്രശ്നമില്ല.
അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അത് വരും വരും. കാരണം
മണ്ടന്മാർക്ക് കരാർ കൊടുത്തിരിക്കുന്നത്
PM മനോജിന്റെ ശേഷം വന്ന ജനറേഷൻ ആയിരിക്കും ഇപ്പൊ ഹിന്ദുവിലൊക്കെ ഇരിക്കുന്നവര്. അപ്പൊ അവരുടെ ബൗദ്ധികത എന്തുമാത്രം താഴോട്ട് പോയിട്ടുണ്ടാകും നമുക്ക് ഊഹിക്കാനുള്ളതേ ഉള്ളൂ. അല്ലാതെ കാര്യമൊന്നും അതിൻ്റെ അകത്തില്ല.
അത് തന്നെ ശരിയാണ്,
മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഹിന്ദു അല്ല, ഹിന്ദു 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 എന്ന
ഒരു പ്രശ്നമില്ല. മുഖ്യമന്ത്രിയുടെ പേരിൽ RSSന്റെ ഒരു ലൈൻ വന്നു കഴിഞ്ഞാൽ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് പറയുന്നത്.
ഇത് മുഖ്യമന്ത്രി RSS-കാരനാണെന്ന് അൻവർ തൊട്ട് ഹിന്ദു വരെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിന് നമ്മളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അത് ശരി, അങ്ങനെയാണ്.
അവരെങ്ങനെ പറയും, അവരെങ്ങനെ പറയും. പക്ഷേ ജനങ്ങളെ എങ്ങനെ അദ്ദേഹത്തിനോട് എന്താണ് പാരസ്പര്യം കാണിക്കുന്നു എന്നുള്ളത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാം.
അത് തന്നെ.
അല്ലാതെ നിങ്ങൾ ഈ കിടന്ന് ചാടിയിട്ടൊന്നും ഒരു കാര്യമില്ല.
അല്ല അല്ല അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളെ കണ്ടതാണ്, ഇനിയുള്ള തെരഞ്ഞെടുപ്പിലും കാണാം അല്ലേ എന്ന് പറഞ്ഞ
നിങ്ങളുടെ കച്ചവടം പോയെങ്കിൽ ആയിക്കോട്ടെ, ഒരു സംശയമില്ല, ഒരു സംശയവും ഇല്ല ഇക്കാര്യത്തില്. ഇത് വ്യക്തപരമായിട്ട് മാധ്യമത്തിന് പറ്റിയൊരു അബദ്ധമാണ്. മാധ്യമം തന്നെ അത് തിരുത്തണം. തിരുത്തുന്നിടം വരെ അതിന്റെ പൊളിറ്റിക്കൽ മൈലേജ് മുഖ്യമന്ത്രിക്കാണ്. ഇതിൻ്റെ അകത്ത് വേറൊന്നും പറയാനില്ല.
അത് ശരി. എന്ത് ചെയ്യുന്നാലും അല്ല, അത് പണ്ട് പറയുന്നത് എങ്ങനെ വീണാലും നാല് കാലേ വീഴുമെന്ന്.
എന്ത് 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 കാരണം മാധ്യമങ്ങളെ തെല്ലും വകവെക്കുന്ന ഒരു മനുഷ്യനല്ല പിണറായി വിജയൻ.
അത് മാധ്യമങ്ങളെയല്ലേ, സ്വന്തം ഓഫീസിനെ ശരിയാക്കാൻ നോക്കുക.
മാധ്യമം ഇല്ല, സ്വന്തം
അദ്ദേഹം വളരെ കഴിവുള്ള ഒരു ആളാണെന്നല്ലേ പറയുന്നത്. സ്വന്തം ഓഫീസിനെ ശരിയാക്കാൻ നോക്കിക്കൂടെ?
ഇതൊക്കെ ഈ സംഗതി എന്ന് പറയും, ഇതല്ലല്ലോ നമ്മുടെ വിഷയം. അതായത് പുള്ളി ഓഫീസിനെ ഇപ്പൊ എന്താണ് നിങ്ങള് അതിപ്പോ നിങ്ങൾക്ക് പോയി പറയാലോ, നിങ്ങൾക്ക് പോയി പറയാം.
അതാണ് വിഷയം. ഇത് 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 കരാറുകാരൻ അദ്ദേഹത്തിന്റെ RSSന്റെ ഭാഷ്യം തിരികെ കൊടുത്തെങ്കിൽ ആ കരാറുകാരനെ നേരെ കൊണ്ടത് ആരാണ് എന്നാണ് ചോദ്യം.
നിങ്ങള് ആ കരാറ് ഇനി ആ കരാറുകാരനെ കൊണ്ട് ഒരു പണിയും ചെയ്യിക്കാതിരുന്നാ പോരെ?
അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അതാണ് നമ്മൾ ചോദിക്കുന്നത്.
പി എം മനോജിന് ഒരു രാജ്യസഭാ സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നോളുമല്ലോ.
അല്ലാതെ മാധ്യമത്തിൽ അതിന്റെ പുറകെ ആ മാധ്യമം ഞാൻ കേട്ടത്തോളം CPM-നെ നാഷണലി കവർ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് CPM-നോട് വളരെ സിമ്പതിയുള്ള ഒരു സ്ത്രീയാണ്. അവർ ഓരോ അത്ഭുതം എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്
ഓ, അത്ര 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 ഒരു ഇന്ത്യയിലെ ഒരു മാധ്യമത്തിനും CPM-നോട് ഒരു ഔദാര്യമില്ല.
എന്നൊക്കെ എന്ന്
കാരണം അല്ല അല്ല നാട്ടിലെ കാര്യമൊന്നുമല്ല, നാട്ടിലെ കാര്യമൊന്നുമല്ല, നാട്ടിലെ കാര്യം ഞാനതാണ് മുമ്പേ പറയാൻ വന്നത്.
നാട്ടിലെ പാണന്മാരും സാക്കളും പാടി നടക്കുന്നുണ്ടായിരിക്കും. അത് നിങ്ങളുടെ ലിമിറ്റേഷൻ. അത് ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്.
2004 തൊട്ട് 2011 വരെ എന്താണ് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിനെ പിന്തുണച്ചുകൊണ്ട് എൻറാം ഉൾപ്പെടെയുള്ള ഈ മാധ്യമങ്ങൾ, അതായത് ഹിന്ദു മാധ്യമം വേട്ടയാടിയിരുന്ന ഒരു വ്യക്തിയാണ് പിണറായി വിജയൻ.
വേട്ട ഇതൊരു വേറെ ജോലിയൊന്നുമില്ല, വേട്ടയാണ്.
ഇപ്പോൾ അതെന്താ വേട്ട എന്താ നിങ്ങൾ അന്നത്തെ വാർത്തകൾ വായിച്ചു നോക്കുക.
ഇതാണ്
ഒരുപക്ഷെ താങ്കൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നിരിക്കും.
പണ്ട് പറഞ്ഞല്ലേ, നാട്ടിലെ പാണന്മാരും സഹാക്കളും പാടി നടക്കുന്നതൊക്കെ നിങ്ങളെന്ത് പാടാറുണ്ട്.
ഇതൊക്കെ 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 എന്ന് പറയുന്നത് എന്താണ് ഡിഫോൾട്ട് ആയിട്ടുള്ള ചില വാചകടിയാണ്.
ഒരു
ആ വാചകടിയിലൊന്നും ആ കാര്യം നടക്ക ആ വാചകടിയിലൊന്നും കാര്യം നടക്കുകയില്ല.
അതാണ് ഡിഫോൾട്ട്. അത് തന്നെയാണ് അശോകന്റെ ഞാനത് പ്രതീക്ഷിക്കുന്നില്ല. അത് കുറച്ചുകൂടെ സ്വന്തം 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 ആശയങ്ങൾ എന്നോട് പറയാം.
അത് നിങ്ങൾ നിങ്ങൾ അത് അത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ എന്താണ് പൊതുകാര്യ പ്രസക്തി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പിൽ തെളിയിച്ചോളൂ.
ശരി, അങ്ങനെ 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 ആയിരിക്കും.
അതിന് ഹിന്ദുവിന്റെയോ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഹിന്ദുവിന്റെയോ അൻവറിന്റെയോ.
അല്ല, അതാണ് വേണ്ടത്. ഞാൻ പറയുന്നത് അതാണ് വേണ്ടത്.
ഇത് നിങ്ങൾ എനിക്ക് ഞാൻ ആരോപണം ഉന്നയിക്കട്ടെ, നിങ്ങൾ അൻവറിനെ സഹായിക്കാൻ ചെയ്തതാണ്.
അദ്ദേഹത്തിന്റെ
അൻവറാണത് പറഞ്ഞത് ഇദ്ദേഹം RSS-കാരനാണെന്ന്.
അത് ശരി,
അൻവറിനെ സഹായിക്കാൻ വേണ്ടി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും സമ്മാനമോ പുളകമോ എന്തെങ്കിലും കൈപ്പറ്റിക്കൊണ്ട് ഹിന്ദു മാധ്യമം ചെയ്തതായിരിക്കും. അങ്ങനെ എടുക്കാം, അതിന് സംശയമൊന്നുമില്ല.
അത് ശരി. അൻവർ മലപ്പുറത്തു നിന്ന് ഡൽഹിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് ആ പാവം പിടിച്ച സ്ത്രീക്ക്.
അതല്ല, അല്ല, അദ്ദേഹം പറയുന്നത്, അൻവർ പറഞ്ഞേക്കുന്ന അദ്ദേഹത്തിന് ഹൈദരാബാദില് എന്താണ് ആളുകളുണ്ട്, ബാംഗ്ലൂരിലുണ്ട്, ഡൽഹിയിലുണ്ട്, ബോംബെയിലുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു നടക്കുന്നത്. അപ്പൊ അക്കൂട്ടത്തില് അവിടെ ഡൽഹിയിലും ആളുണ്ടാവാം.
അതന്നെ, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലാതെ
ഇതെന്ന് പറയുന്ന
കരാറുകാരെ കൺട്രോൾ ചെയ്യാനുള്ള പിടിപ്പുകേടിനെ പറ്റി ഒരിക്കലും അൻവറോ അല്ലെങ്കിൽ പാർട്ടിക്കാരോ അശോകോ നോക്കത്തില്ല.
മാധ്യമരംഗം പൊളിഞ്ഞു എന്ന് ആദ്യം സമ്മതിക്കുക. എന്നിട്ട് മാധ്യമങ്ങള് തകർന്നു, മാധ്യമരംഗം തകർന്നു, അവിടെ തലയുള്ള ആരും ഇല്ല.
പിന്നെ എല്ലാം തകർന്നു. പൊളിറ്റിക്സും തകർന്നല്ലോ. ഈ ഇടതുപക്ഷ പൊളിറ്റിക്സ് പൊതുവെ തകർന്നിരിക്കുമല്ലേ? ബംഗാൾ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
നിങ്ങളുടെ ആഗ്രഹം അത് നമുക്ക് വരട്ടെ.
അപ്പൊ അതുകൊണ്ട് അതോ കേരളത്തിലും തകർന്നു.
ഈ പൊളിറ്റിക്സ് തകർന്നോ തകർന്നില്ലയോ എന്ന്
കേരളത്തിലും തകർന്നു കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് പോയി? അതാണ് പ്രശ്നം.
ആ പൊളിറ്റിക്സ് ഇവിടെ ഒരു കാര്യവും സംഭവിക്കാനില്ല.
ഇടതുപക്ഷ പൊളിറ്റിക്സ് ഇന്ത്യയിലെ പൊതുവെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അവിടെയും തകരുവാണെങ്കിൽ ആർക്ക് പോയി?
ആ ആ
നമുക്കാർക്കും പോയില്ല. ഇത് മലയാളത്തിൽ CPM-നും സഹാക്കൾക്കും എല്ലാം പോയി.
ആ ഇല്ല, അല്ല, ഭരണഘടന ഉള്ളിടത്തോളം കാലം രാഷ്ട്രീയ പാർട്ടികൾ മാറി വന്നെന്നിരിക്കും. അത്രേ അതിനെപ്പറ്റി കാണാനുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ ആശങ്കപ്പെടുന്നത് നിങ്ങളുടെ താങ്കളുടെ എന്നുള്ള വ്യക്തിപരമായിട്ടല്ല, താങ്കൾ റെപ്രസെന്റ് ചെയ്യുന്ന ഇൻട്രസ്റ്റുകളുടെ ആശങ്ക മാത്രമാണത്.
ആ, മനസ്സിലായി. അത് തന്നെ, അത് തന്നെ.
ഇവിടുത്തെ രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയം പോയി.
അപ്പൊ നമ്മുടെ ഇൻട്രസ്റ്റ് അല്ല, നമ്മുടെ ഇൻട്രസ്റ്റ് ഇതാണ്, നമ്മുടെ ഇൻട്രസ്റ്റ് ഇതാണ്, ഒരു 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 നമ്മുടെ ഇൻട്രസ്റ്റ് ഇതാണ്.
കാരണം എന്താ പറഞ്ഞാൽ, കാരണം പറഞ്ഞു കഴിഞ്ഞാല് പാലക്കാട് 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 സമ്മേളനത്തിന് ശേഷമാണ് പാർട്ടിയുടെ അംഗത്വത്തിൽ കുതിപ്പുണ്ടായത്. 2 ലക്ഷത്തോളം അധികം അംഗത്വം ഉണ്ടായി.
അല്ല, അതൊക്കെ ഇരിക്കട്ടെ, അതല്ലല്ലോ വിഷയം.
ഈ അംഗത്വം
നമ്മുടെ വിഷയം അതല്ലല്ലോ, നമ്മുടെ വിഷയം അതല്ല.
നമ്മുടെ വിഷയം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അതായത് ഒരു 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 മുഖ്യമന്ത്രി ആദ്യം പറയുന്നു PR agency, എനിക്ക് PR agency ആവശ്യമില്ല.
ഇതെന്ന് പറയുന്ന
പിന്നെ പറയും, പിന്നെ PR agency hire ചെയ്തു, ആ കരാറുകാരെ നേരാവണ്ണം നടത്താൻ PR മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കഴിയുന്നില്ല.
ഹിന്ദു മണ്ടന്മാർക്ക് അബദ്ധം പറ്റി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇഷ്യൂ, വേറെ ഒന്നുമില്ല.
ഹിന്ദു നമ്മുടെ ഇഷ്യൂ, അതായത് ഇതിനെ പുറത്തുനിന്ന് കാണുന്ന ഒരാളുടെ ഇഷ്യൂ എന്ന് പറയുന്ന ഹിന്ദു മണ്ടന്മാർക്ക് അബദ്ധം പറ്റി.
ആ,
അത് PM Manoj എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ തലയിൽ, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലായി പോയി നിർഭാഗ്യവശാൽ, അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു കൊടുത്ത് ഇത് ഊരാനാ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അത്
അതിന് ഒരു ടു വേ ഗുണവും കൂടെ ഉണ്ട്.
ആ,
ഈ വാർത്ത ഇംഗ്ലീഷിലായതുകൊണ്ടും ഇത് മോഡിജിയുടെ എന്താണ് മാധ്യമ വിഭാഗക്കാര് പരിഗണിക്കുന്നത് കൊണ്ടും മോഡിജിക്കും ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചാൽ അവർ ചെയ്തതാവാനാണെന്നാണ് എൻ്റെ ഒരു സാധ്യത.
ശരി.
അല്ലാതെ ഇതിൻ്റെ അകത്ത് കരാറുകാരനല്ല, മനോജല്ല.
അതായത് ഇതിനകത്ത് CPM polit ബ്യൂറോയുടെ മുമ്പിൽ വായിക്കൂടെ RSSന്റെ BJP line വന്നതിൽ മോഡിജിക്ക് സന്തോഷമുണ്ടാകും എന്ന് ആശ്വസിക്കാം നമുക്ക്.
നിങ്ങൾ ഈ CPM ആ
ശരി, അത് ശരിയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെ നന്ദി, നമസ്കാരം. ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ, അതാണ് വേണ്ടത്.
അതാണല്ലോ സംസാരിക്കാനും കേൾക്കാനും അതാണ് സുഖമെന്ന് നമുക്കൊക്കെ അറിയാം.
അതെ,
അതുകൊണ്ട് നന്ദി, നമസ്കാരം. വേറെ വിഷയമായി ഞങ്ങൾ
ഓക്കെ, നമുക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
ഓക്കെ.